ഇന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് ഒരടിപൊളി കൂട്ടാനാണ്. നല്ല ടേസ്റ്റാണിത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ചേമ്പും തള്ളയും അതിന്റെ വിത്തും പൂളയും ഇട്ടിട്ടുള്ളൊരു കൂട്ടാനാണ്. അത് ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിന് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കുക. ഞാൻ അടുപ്പത്താണ് വെച്ചിട്ടുള്ളത്. ഇത് കുറച്ചൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചീനാപ്പറങ്കി, അതായത് കാന്താരി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായി വേവിക്കുക. ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ട് ഭയങ്കര ടേസ്റ്റിയായ കൂട്ടാനാണിത്. ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി തീ ഓണാക്കുക. ഒരു പാൻ അടുപ്പത്ത് വെക്കുക. ചട്ടി ചൂടായതിനു ശേഷം ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായതിനു ശേഷം കടുക് പൊട്ടിക്കുക. ശേഷം കറിവേപ്പില ഇടുക. ഇനി നമ്മുടെ കൂട്ടാൻ ആയിട്ടുണ്ട്. അതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇനി നന്നായി ഇളക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ഭയങ്കര ടേസ്റ്റിയായ കൂട്ടാനാണ്. ഇതിന്റെ ഒപ്പം കഞ്ഞി ബെസ്റ്റാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഭയങ്കര ടേസ്റ്റിയായ കൂട്ടാനാണിത്.